അവർക്കത് ബലിയോ ആരാധനയൊന്നുമല്ല, ബലിയെന്ന ആരാധനയല്ല. കുരിശിലെ ബലിയുമായി കുർബാനയ്ക്ക് അവർ ബന്ധം കാണുന്നുമില്ല. വട്ടം കൂടി നിന്ന് ആഹാരം കഴിക്കാനുള്ള വെറും ഒരു ഊട്ടുപുരയാണ് വട്ടോളിക്കും വിമതർക്കൊക്കെ പള്ളി. വേഷം കെട്ടിയ മാവേലി ക്ഷണിച്ചുകൊണ്ട് വന്ന് ഓണസദ്യ വിളമ്പാനുള്ള ഒരു സ്ഥലമാണ് വട്ടോളിക്കും വിമതർക്കും മുണ്ടാടനും ഒക്കെ പള്ളി എന്ന് പറയണേ. അവർക്ക് ബലിയില്ല, ആരാധനയില്ല, ബലി എന്ന ആരാധനയില്ല, കുരിശിലെ ബലിയുമായി കുർബാനയ്ക്ക് ഒരു ബന്ധം പോലും കാണുന്നില്ല. ഈ പാഷാണ്ഡതയെ സഭയിൽ നിന്ന് പുറത്താക്കേണ്ടതില്ലേ? കത്തോലിക്ക സഭയുടെ സത്യപ്രബോധനത്തെ നഖശിഖാന്തം എതിർക്കുന്നവരെ എന്തിനാണ് ആ സഭയുടെ ഉള്ളിൽ പിടിച്ചു നിർത്തുന്നത്? അവർ ഉള്ളിൽ പിടിച്ചു നിർത്താൻ ഏത് മെത്രാൻ, എന്ത് മെത്രാനും, എന്തിനാണ് മെത്രാന്മാർ ഇങ്ങനെ ഇങ്ങനെ അമിതമായി സഹായിക്കുന്നത്? എന്താണ് കുർബാനയെന്നും എന്താണ് ലിറ്റർജി എന്നും കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന കാര്യം ഞാൻ തുടർച്ചയായി ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. നിങ്ങൾ എല്ലാ ഞായറാഴ്ചയും ഞാൻ നൽകുന്നുണ്ട്. അതിനാൽ ഇവിടെ ഞാൻ ആവർത്തിക്കുന്നില്ല. എന്നാലും വട്ടോളിക്ക് മറുപടി നൽകാൻ വേണ്ടി ഒരൊറ്റ വാചകത്തില് ഒരൊറ്റ വാചകത്തില് എന്റെ ഒരു എന്റെ ഒരു വാചകത്തില് എന്താണ് ലിറ്റർജി എന്ന് ഞാൻ അവതരിപ്പിക്കാം. നവീകരിക്കപ്പെട്ട മനുഷ്യവർഗ മനുഷ്യവർഗത്തിന്റെ ഏക പുരോഹിതൻ എന്ന നിലയിൽ പുത്രൻ തമ്പുരാൻ ദൈവപിതാവിന് തന്നെ തന്നെ നൽകിയ കുരിശിലെ ബലി എന്ന ഏറ്റവും പരമമായ ആരാധനയിൽ ഇന്ന് നമ്മെ ഉൾച്ചേർത്താനായി വചന ശുശ്രൂഷയിലൂടെയും അനാഫറയിലൂടെയും അപ്പവും വീഞ്ഞും പരിശുദ്ധ റൂഹായുടെ ശക്തിയാൽ തന്റെ ശരീരരക്തങ്ങളായി രൂപാന്തരപ്പെടുത്തിയിട്ട് അതിൽ നമുക്ക് പങ്കാളിത്തം നൽകുന്ന കർത്താവിന്റെ പ്രവൃത്തിയാണ് വിശുദ്ധ കുർബാന. ഇതെന്റെ ഒരു നിർവചനമാണ്, ഞാൻ ഒന്നുകൂടി പറയാം. നവീകരിക്കപ്പെട്ട മനുഷ്യവർഗത്തിന്റെ ഏക പുരോഹിതൻ എന്ന നിലയിൽ പുത്രൻ തമ്പുരാൻ ദൈവപിതാവിന് തന്നെ തന്നെ നൽകിയ കുരിശിലെ ബലി എന്ന ഏറ്റവും പരമമായ ആരാധനയിൽ ഇന്ന് നമ്മെ ഉൾച്ചേർത്താനായി വചന ശുശ്രൂഷയിലൂടെയും അനാഫറയിലൂടെയും അപ്പവും വീഞ്ഞും പരിശുദ്ധ റൂഹായുടെ ശക്തിയാൽ തന്റെ ശരീരരക്തങ്ങളായി രൂപാന്തരപ്പെടുത്തിയിട്ട് അതിൽ നമുക്ക് പങ്കാളിത്തം നൽകുന്ന കർത്താവിന്റെ പ്രവൃത്തിയാണ് വിശുദ്ധ കുർബാന. നല്ലൊരു നിർവചനല്ലേ? ഞാൻ ചെയ്തതുകൊണ്ട്, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ലതായിട്ട് തോന്നുന്നില്ലേ? ഇത് വെറും ഒരു പ്രാർത്ഥനയാണെന്ന് പറയാൻ നാണമില്ലേ വട്ടോളി? നിങ്ങൾ രാജിവെക്കേണ്ടത് എവിടെ നിന്നാണ് രാജിവെച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പൗരോഹിത്യത്തിൽ നിന്ന് മാത്രമല്ല, കത്തോലിക്ക സഭയിൽ നിന്നുമാണ്, ക്രിസ്തു ധർമ്മത്തിൽ നിന്നുമാണ്. നിങ്ങളെ പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും പോലും കൊണ്ടുപോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.